പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇന്ന് നമ്മൾ പ്രധാനമായും ചെയ്യേണ്ട ഒരു അമലുണ്ട്, മറ്റൊന്നുമല്ല സ്വലാത്താണ്. ഒരുപാട് വട്ടം സ്വലാത്ത് പറയുക. സ്വലാത്ത് പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മാത്രമല്ല, ഒരു സ്വലാത്ത് ചൊല്ലിയാൽ 1,00,000 സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന അത്ഭുതപ്പെടുത്തുന്നൊരു സ്വലാത്ത് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നുണ്ട്. ആ സ്വലാത്ത് ഒരു പ്രാവശ്യം ചൊല്ലിയാൽ 1,00,000, രണ്ട് പ്രാവശ്യം ചൊല്ലിയാൽ 2,00,000 പ്രതിഫലമാണ്. അങ്ങനെ ഇരട്ടി ഇരട്ടി പ്രതിഫലം അള്ളാഹു നൽകും. ഏതാണ് ആ സ്വലാത്ത്, എങ്ങനെയാണ് ആ സ്വലാത്ത് പാരായണം ചെയ്യേണ്ടത്, നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണല്ലോ. നമ്മൾ ഇന്ന് സുബ്ഹി നമസ്കാരം പുരുഷന്മാർ ജമാഅത്തായി പള്ളിയിൽ നിസ്കരിച്ചവരുണ്ട്, വീടുകളിൽ ജമാഅത്തായി നിസ്കരിച്ച ഉമ്മമാരുണ്ട്, ഒറ്റയ്ക്ക് നിസ്കരിച്ച ആളുകളുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ സുബ്ഹി നമസ്കാരത്തിന് കിട്ടുന്ന പ്രതിഫലം മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. അത്ഭുതപ്പെട്ടു പോകും ഇന്നത്തെ സുബ്ഹി നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയറിഞ്ഞാൽ. എന്താണ് ആ ശ്രേഷ്ഠത? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണല്ലോ. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒന്ന്, ഇപ്പോൾ തന്നെ ഓതാനുള്ള ഖുർആൻ സൂറത്തുകൾ, ഖുർആൻ പാരായണങ്ങൾ, സൂറത്തുകൾ നമ്മൾ ഓതി വെക്കുക. സൂറത്തുൽ കഹ്ഫ്, അതുപോലെ സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാഖിഅ, സൂറത്തുൽ ഇൻസാൻ, നമുക്കറിയാവുന്ന സൂറത്തുൽ ഗാഷിയ, സൂറത്തുൽ അഅല, സൂറത്തുൽ മുനാഫിഖൂൻ, സൂറത്തുൽ ജുമുഅ, അങ്ങനെ ഏതൊക്കെ സൂറത്ത് അറിയാമോ ആ സൂറത്തുകളൊക്കെ നമ്മൾ നേരത്തെ നേരത്തെ ഓതി വെക്കുക. എൻ്റെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങൾ ഫ്രഷായി വന്ന്, അതായത് സുബഹി നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ ആദ്യം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിലെടുത്ത് നോക്കും വീഡിയോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്ന്, അല്ലേ? ഒരുപാട് ഉമ്മമാരങ്ങനെ ആ അനുഭവം പറഞ്ഞിട്ടുണ്ട്. നിസ്കാരം കഴിഞ്ഞ് ഓത്ത് കഴിഞ്ഞാൽ പിന്നെ നോക്കുന്നത് മൊബൈലാണ്. ആദ്യം തന്നെ മൊബൈൽ നോക്കിയിട്ട് നമ്മുടെ ചാനലിൽ പുതിയ വീഡിയോ വന്നിട്ടുണ്ടോ എന്ന് നോക്കും. അൽഹംദുലില്ലാ, അതൊക്കെ വലിയ സന്തോഷമാണ്. കാരണം നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും അതൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാനുള്ള വലിയ ഒരു ആഗ്രഹം കൊണ്ടാണ് ഓരോ ഉമ്മമാരും അങ്ങനെയൊക്കെ പറയുന്നത്. അൽഹംദുലില്ലാ, എന്ത് തന്നെയാവട്ടെ, അത്തരം നല്ല മനസ്സോടുകൂടിയിരിക്കുന്ന എല്ലാ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരു പ്രത്യേക അമലാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ച ദിവസത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞു, ഓതാനുള്ള സൂറത്തുകളൊക്കെ നമ്മൾ ഓതി തീർക്കുക. അതുപോലെ ദിക്റുകൾ നമുക്കൊരുപാട് പറയാനുണ്ട്. അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്ർ ഒരുപാട് കണ്ട് വർദ്ധിപ്പിക്കേണ്ട സമയമാണ്. കാരണം ദുആക്ക് ഏറ്റവും കൂടുതൽ ഇജാബത്തുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പറയുന്ന ഇസ്തിഗ്ഫാറൊക്കെ അള്ളാഹു തആല സ്വീകരിച്ച് നമ്മുടെ പാപങ്ങൾ പൊറുക്കാൻ അള്ളാഹു സന്നദ്ധനായിരിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ഇസ്തിഗ്ഫാർ നമ്മൾ കൂടുതൽ വർദ്ധിപ്പിക്കുക. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ അത് പറയുക. റബ്ബനാ ളലംനാ അൻഫുസനാ വ ഇല്ലം തഗ്ഫിർ ലനാ വ തർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ, ആ ദുആ നമ്മൾ വർദ്ധിപ്പിക്കുക. അതുപോലെ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ, സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അങ്ങനെ ഏതൊക്കെ ദിക്റുകൾ സ്വലാത്തുകൾ അറിയാമോ അതെല്ലാം പറയുക. അതെല്ലാം നമ്മൾ ഒരു വട്ടമെങ്കിലും ഒന്ന് പറയുക. പ്രത്യേകിച്ച് ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. ഇതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോകളൊക്കെ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുള്ള ദിക്റാണ്. അപ്പോൾ ഈ ദിക്റുകളെല്ലാം ഈ സമയത്ത് തന്നെ നമ്മൾ പറഞ്ഞു തീർത്തിട്ട് സ്വലാത്തിന് വേണ്ടി നമ്മൾ ബാക്കി സമയം ഒഴിച്ചിടണം. അതാണ് ഈ പറഞ്ഞു വരുന്നത്. നിത്യമായി നമ്മൾ വെള്ളിയാഴ്ച ചെയ്തു വരുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നേരത്തെ ചെയ്തിട്ട് കൂടുതൽ സമയം എന്തിനു വേണ്ടി? സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കുക. കാരണം ഒരു സ്വഹാബി വന്നു നബിയോട് ചോദിച്ചു, മുത്തുനബിയെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ ഒരുപാട് സ്വലാത്ത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് എൻ്റെ സംസാരത്തിൻ്റെ നാലിൽ ഒരു ഭാഗം ഞാൻ സ്വലാത്താക്കട്ടെ. ഞാൻ ഒരുപാട് സംസാരിക്കുന്നവനാണ്. അപ്പം അത് ആ സംസാരം മുഴുവനും നാല് ഭാഗമാക്കിയിട്ട് ഒരു ഭാഗം മുഴുവനും ഞാൻ എന്ത് ചെയ്യട്ടെ, സ്വലാത്ത് പറയട്ടെ. അപ്പം നബിതങ്ങൾ പറഞ്ഞു, ഓ പറഞ്ഞോളി, നിനക്ക് വലിയ പ്രതിഫലമുണ്ട്. വീണ്ടും ആ സ്വഹാബി ചോദിച്ചു, നബി എങ്കിൽ ഞാനത് എൻ്റെ സംസാരത്തിൻ്റെ ഒരു ഭാഗമല്ല രണ്ട് ഭാഗം സ്വലാത്താക്കിയാലോ, താങ്കളുടെ മേൽ സ്വലാത്ത് ചൊല്ലിയാലോ? ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് വലിയ പ്രതിഫലമാണ്. വീണ്ടും ആ സ്വഹാബി പറഞ്ഞു, എങ്കിൽ നബിയെ ഞാൻ മൂന്ന് ഭാഗമാക്കിയാലോ, എൻ്റെ സംസാരത്തിൻ്റെ മൂന്ന് ഭാഗവും സ്വലാത്താക്കിയാലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിനക്ക് കിട്ടാൻ പോകുന്ന വലിയ പ്രതിഫലങ്ങൾ അത് എണ്ണിയാൽ തീരില്ല. ആ സമയത്താണ് ആ സ്വഹാബി പറഞ്ഞത്, എങ്കിൽ എൻ്റെ സംസാരത്തിൻ്റെ മുഴുവൻ ഭാഗവും നാല് ഭാഗവും ഞാൻ സ്വലാത്താക്കുകയാണ് നബിയേ എന്ന് പറഞ്ഞ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിൻ്റെ സംസാരം മുഴുവനും സ്വലാത്താവുകയാണെങ്കിൽ എൻ്റെ ശഫാഅത്ത് നിനക്ക് നിർബന്ധമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ആദ്യത്തെ ഈ വെള്ളിയാഴ്ച ദിവസം സ്വലാത്തിന് വേണ്ടി കുറച്ച് സമയം, കുറച്ചല്ല ഭൂരിഭാഗം സമയവും, ഇന്നത്തെ ഭൂരിഭാഗം സമയവും നമ്മൾ മാറ്റിവെക്കണം. വലിയ ശ്രേഷ്ഠതയാണ്, ഒരുപാട് ശ്രേഷ്ഠത. സ്വലാത്തെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞാൽ തീരില്ല. എന്തായി സ്വലാത്തെന്ന് പറഞ്ഞാൽ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗുണം ചെയ്യണേ, നബിതങ്ങളുടെ കുടുംബം, നബിതങ്ങളുടെ സ്വഹാബിമാർ, അവർക്കെല്ലാവർക്കും അള്ളാഹുവെ നീ ഗുണം ചെയ്യണം. അവർക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു തആല ഏറ്റെടുത്ത് നടത്തി തരും. അതാണ് സ്വലാത്ത്. നമ്മൾ അവർക്ക് വേണ്ടി ഗുണത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമ്മുടെ കാര്യം എളുപ്പത്തിലാക്കി തരും. അതാണ് ഈ സ്വലാത്തിൻ്റെ ഏറ്റവും വലിയ പവർ. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞത്, എൻ്റെ ശഫാഅത്ത് നിനക്ക് നിർബന്ധമാകുമെന്നാണ്. അപ്പോൾ സ്വലാത്തിൻ്റെ വലിയ മഹത്വം എത്രയാണ് നമ്മൾ നോക്കണേ. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരം, നോമ്പ്, ഖുർആൻ പാരായണം, അതുപോലെ സ്വദക്ക, ഇതൊക്കെ കൊണ്ട് നമ്മൾ രക്ഷപ്പെടുമെന്ന് വിചാരിക്കേണ്ട. ആഖിറത്തിൽ ചെല്ലുമ്പോൾ അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള കണ്ണ് എന്ന് പറയുന്ന ഒറ്റ അനുഗ്രഹം, ആ ഒരൊറ്റ അനുഗ്രഹത്തിൻ്റെ നന്ദി എവിടെയെന്ന് അള്ളാഹു ചോദിക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള എന്ത് കൊടുത്താലും മതിയാവില്ല. നമ്മൾ നിസ്കാരം നോമ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാലും അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ പിന്നെയും ബാക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ കൊണ്ട് അള്ളാഹുവിന് നമുക്ക് നന്ദി ചെയ്യാൻ പറ്റില്ല. നമുക്ക് ആഖിറത്തിൽ വിജയിക്കണമെങ്കിൽ, പരലോകത്ത് വിജയിക്കണമെങ്കിൽ രണ്ട് കാര്യം വേണം. ഒന്ന്, അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് വേണം. റഹ്മത്തുള്ള, അള്ളാഹുവിൻ്റെ റഹ്മത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആഖിറത്തിൽ രക്ഷപ്പെടാനാവൂ.
രണ്ടാമത്തേത് ഷഫാഅത്താണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഷഫാഅത്ത് റെക്കമെൻഡ് ചെയ്യണം. അതിനെവിടെ വെച്ച് എന്ത് ചെയ്യണം? ഒരുപാട് സ്വലാത്തുകൾ പറയുക, ഒരുപാട് സ്വലാത്തുകൾ. പ്രത്യേകിച്ച് നബി തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മഹാനായ അബുദർദ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, മൻ സ്വല്ല അലയ്യ ഹീന യുസ്ബിഹു അശറൻ വയുംസി അശറൻ അദ്റക്തുഹു ശഫാഅത്തി യൗമൽ ഖിയാമ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യൻ രാവിലെ 10 പ്രാവശ്യം വൈകുന്നേരം 10 പ്രാവശ്യം വെച്ച് സ്വലാത്ത് എൻ്റെ മേൽ ചൊല്ലിയാൽ അവനിക്ക് ശഫാഅത്ത് നിർബന്ധമായി എന്നാണ്. ശഫാഅത്ത് അവനിക്ക് നിർബന്ധമായി എന്നാണ്. അതുകൊണ്ട് നമ്മളാൽ കഴിയുന്ന തരത്തിൽ നമുക്കറിയാവുന്ന ഒരുപാട് സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്തുകൾ മാറി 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 നമ്മൾ ചൊല്ലുക. ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളൊക്കെ മുമ്പ് കേട്ടിട്ടുള്ളൊരു സ്വലാത്താണ് അദദു സ്വലാത്ത്. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത, ഇത് ഒരു പ്രാവശ്യം പറഞ്ഞാൽ 1,00,000 പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്. അപ്പോൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ 1,00,000, രണ്ട് പറഞ്ഞാൽ 2 ലക്ഷം, മൂന്ന് പറഞ്ഞാൽ 3 ലക്ഷം, ഇരട്ടി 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 പ്രതിഫലമാണ് അള്ളാഹു താല ഒരു സ്വലാത്തിന് തന്നെ നൽകുന്നത്. ഏതാണ് ആ സ്വലാത്ത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഈ സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് വട്ടം പറയുക. അദദ് സ്വലാത്ത് ഒരുപാട് എണ്ണം പറഞ്ഞാൽ ഒരുപാട് ലക്ഷക്കണക്കിന് സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്. ഈ സ്വലാത്താവട്ടെ ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ചൊല്ലേണ്ടത്. അള്ളാഹു താല നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഈ സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് വട്ടം പറയുക. അദദ് സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. ഈ സ്വലാത്ത് ഇങ്ങനെ ഒരുപാട് വട്ടം പറയുക. അദദ് സ്വലാത്ത്. ഈ സ്വലാത്തുകൾ ഒരുപാട് വട്ടം പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് കരസ്ഥമാക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമ്മൾ ഒരു കുറച്ച് ബൈത്ത് പാടുകയാണ്. ഇന്നലെ നമ്മൾ ലോക പ്രശസ്തമായ പ്രവാചക പ്രകീർത്തന കാവ്യമാണ് സലാം ബൈത്ത്. ആ സലാം ബൈത്തിൻ്റെ കുറച്ച് വരികൾ നമ്മൾ പാടിയിട്ടുണ്ടായിരുന്നു, നമ്മൾ ചൊല്ലിയിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് ഉമ്മമാർ സന്തോഷം അറിയിച്ചിട്ടുണ്ട് കമൻറ്റിലൂടെ. അത് വലിയൊരു റാഹത്താണ്. അത് ചൊല്ലിക്കഴിയുമ്പോൾ മനസ്സിലൊരു സമാധാനമാണ്. അൽഹംദുലില്ലാ. അതിൻ്റെ ബാക്കി കുറച്ച് ഭാഗം നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അത് എല്ലാവർക്കും ഒന്നിച്ച് ചൊല്ലാം. അത് കഴിഞ്ഞ് നമുക്ക് ചെറിയൊരു ദുആയും കൂടി ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സിനെ, നമ്മൾ ഈ പറയുന്ന പറച്ചിലിനെ, ഇതിനുവേണ്ടി ആരെല്ലാം കഷ്ടപ്പെടുന്നുണ്ടോ അവർക്കും എല്ലാവർക്കും അള്ളാഹു താല ഖൈറുകൾ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലവാത്തി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ അനാബി ബദ്റു തമാമി. അസ്സലാം അലൈക അഹ്മദ് യാ മുഹമ്മദ്. അസ്സലാം അലൈക ത്വാഹ യാ മുമജ്ജദ്. സ്വലവാതി അലൻ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. അസ്സലാമു അലൈക യാ കഹ്ഫൻ വമാഖ്സാദ്. അസ്സലാം അലൈക യാ ഹുസ്നം തഫറദ്. അസ്സലാം അലൈക യാ മാഹി ദുനൂബി. അസ്സലാമു അലൈക യാ ജാലിൽ ഖുറൂബി. صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. السلام عليك يا خير الأنام. السلام عليك يا بدر التمام. السلام عليك يا نور الظلام. السلام عليك يا كل المرام. صلواتي على النبي وسلامي وهو خير الأنام بدر تمامي. അള്ളാഹു താല നമ്മളിൽ നിന്നും കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലിയ, ഈ ബൈത്ത് ചൊല്ലിയ സമയത്ത് എന്തെല്ലാം വിഷമങ്ങൾ, പ്രയാസങ്ങൾ നമ്മുടെ മനസ്സിൽ ഓടി മറഞ്ഞിട്ടുണ്ടോ അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, കടങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടാകും. അതെല്ലാം അള്ളാഹു താല മാറ്റി സുഖവും സന്തോഷവും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ. അള്ളാഹു താല നമ്മുടെ ഈ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും, ഈ ചാനലിലൂടെ നമ്മൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാം അള്ളാഹു താല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഓരോ വീഡിയോകൾക്ക് താഴെയും ഒരുപാട് വിഷമങ്ങൾ പറയുന്ന, ഒരുപാട് പ്രയാസങ്ങൾ പറയുന്ന, രോഗങ്ങളുടെ കാര്യം പറയുന്ന ഉമ്മമാരുണ്ട്, ഉപ്പന്മാരുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും രോഗങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും മാറ്റിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഉസ്താദേ ദുആ ചെയ്യണമെന്ന് നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് എഴുതുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു താല എല്ലാവരുടെയും പ്രശ്നങ്ങൾ, എല്ലാവരുടെയും പ്രയാസങ്ങൾ, രോഗങ്ങൾ മാറ്റിക്കൊടുത്ത് സുഖവും സന്തോഷവും പ്രദാനം ചെയ്യട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുമാറാവട്ടെ. അള്ളാഹു താല നമുക്കെല്ലാവർക്കും ഹജ്ജും ഉംറയും സിയാറത്ത് ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മുഴുവൻ ആളുകൾക്കും അള്ളാഹു താല സ്വർഗം പ്രദാനം ചെയ്യട്ടെ. ആമീൻ.